എൻ്റെ വീട്ടിലുള്ള എല്ലാവരും നന്നായി പഠിക്കുന്നവരാണ്. ഞാൻ മാത്രമാണ് അതിൽ കുറച്ച് ഉഴപ്പുന്ന ആളായിട്ടുണ്ടായത്. കാരണം ഞാൻ കുടുംബത്തിൽ ഇങ്ങനെ എനിക്ക് കിട്ടുന്ന സമയമൊക്കെ ബൈബിൾ വായിക്കും, വിശുദ്ധരുടെ ബുക്ക് വായിക്കും. അങ്ങനെ അതിൽ കോൺസെൻട്രേഷൻ ആയപ്പോൾ പഠനത്തിൽ അത്ര ശ്രദ്ധിക്കാൻ എനിക്ക് തോന്നാറില്ല. അപ്പൊ അങ്ങനെയാണ് ഞാൻ പഠനത്തിൽ പിന്നോക്കായത്. അപ്പൊ പത്താം ക്ലാസ് വന്നപ്പോ എൻ്റെ അപ്പച്ചൻ്റെ ഒരു ആഗ്രഹമാണ് എന്നെ ഒരു ഡോക്ടർ ആക്കണം. അപ്പോ അങ്ങനെ ഒരു ആഗ്രഹം ഞാൻ പഠിക്കാതെ ജസ്റ്റ് പാസ് എന്ന രീതിയിൽ ഞാൻ മുന്നോട്ട് പോയപ്പോ അപ്പച്ചന് വിഷമായി. അപ്പൊ അപ്പച്ചന് ചിന്തിച്ചു, ഞാൻ ഇങ്ങനെ പള്ളിയും കാര്യമായിട്ട് നടക്കണത് കൊണ്ടല്ല പഠിക്കാതിരിക്കണേന്ന് വിചാരിച്ച് അപ്പൻ എന്ത് ചെയ്തു, ഇനി പള്ളി പോണ്ട എന്ന് പറഞ്ഞ് പൂട്ടിയിട്ടു. ഒരു ദിവസം, ഒന്നോ രണ്ടോ ദിവസമാണ് എൻ്റെ ഓർമ്മയിൽ, കുർബാനയ്ക്ക് അവിടെ മണിയടിക്കുന്ന സമയത്ത് അപ്പൻ പൂട്ടി താക്കോലും കൊണ്ട് പോവുമായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു അനുഭവം വന്നപ്പോ ഞാൻ അപ്പച്ചനോട് അത് കഴിഞ്ഞ് അപ്പൻ തുറന്നപ്പോ ഞാൻ അപ്പനോട് ചോദിച്ചു, അപ്പ അപ്പാவுക്ക് എന്നാ വേണു, എന്താ വേണ്ടത് ഞാൻ ചോദിച്ചു. നിനക്ക് മാർക്ക് പത്താം ക്ലാസ്സിൽ വേണമെന്ന് പറഞ്ഞു. ഇങ്ങനെ പാസ് മാർക്ക് ജസ്റ്റ് പാസും ഫെയിൽ ആയാൽ പോരാ, നീ പാസ് മാർക്ക് അല്ല നല്ല മാർക്ക് വാങ്ങണം. അപ്പൊ അപ്പനോട് ഞാൻ ചോദിച്ചു, അപ്പ എത്ര മാർക്ക് വേണമെന്ന് പറയാൻ പറഞ്ഞു. എന്തോ എൻ്റെ കയ്യിലാണ് സംഭവം എന്ന പോലെ ഞാൻ അപ്പനോട് ചോദിക്കുകയാണ്, അപ്പ എത്ര മാർക്ക് വേണം? അപ്പൊ അപ്പൻ പറഞ്ഞു, അറ്റ്ലീസ്റ്റ് ഒരു എയ്റ്റി എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് മാർക്കെങ്കിലും ഈ ഫിഫ്റ്റിയിൽ നിന്ന് എനിക്ക് വേണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പ എന്നോട് അപ്പ തരുവാറുപ്പാ എന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ അപ്പച്ചൻ എനിക്ക് ഇത് തരും എന്ന് ഞാൻ പറഞ്ഞതായിട്ട് എൻ്റെ ഓർമ്മയിലുണ്ട്. പക്ഷെ എൻ്റെ ദൈവം ഞാൻ പറയണ വാക്കുകൾ പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതമായി പറഞ്ഞു എന്നൊക്കെ ഇപ്പൊ എനിക്കത് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ അന്ന് ഇത് പറഞ്ഞ വാക്ക് ദൈവം വിലക്കെടുത്തു. ഇതിന്റെ ഒരു ദൈവാനുഭവം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോവാണ്. പത്താം ക്ലാസ് റിസൾട്ട് വരികയാണ്. എൻ്റെ അപ്പനും അമ്മയും എൻ്റെ കൂടെ മാർക്ക് ലിസ്റ്റ് നോക്കാൻ വരാൻ തയ്യാറല്ല. പക്ഷെ ചേച്ചിമാരുടെ കൂടെ പോവാൻ ക്യൂ ആയിരുന്നു. എന്താ കാരണം എന്ന് വെച്ചാൽ എനിക്ക് നമുക്കറിയാലോ, അവര് എന്തായാലും അതിന്റെ ക്ലാസ് ഫസ്റ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫസ്റ്റ് ആയിരിക്കും. അപ്പൊ അവരുടെ കൂടെ പോവാൻ വളരെ കാര്യമായി ഇവർ ഇറങ്ങി പുറപ്പെടുന്നതൊക്കെ ഞാൻ ഓർക്കുന്നു. പക്ഷെ എൻ്റെ കൂടെ വരുമ്പോ ഇവർക്കറിയാം ഒന്നെങ്കിൽ പാസ്സോ അല്ലെങ്കിൽ ഫെയിലോ ആയിരിക്കും എന്നൊരു ചിന്തയില് ഇവര് രണ്ടു കൂട്ടരും എൻ്റെ കൂടെ വരാൻ സമ്മതിച്ചില്ല. അവസാനം മമ്മീനെ ഞാൻ, മമ്മി അവിടെ ആരെങ്കിലും വേണ്ടേ എന്ന് പറഞ്ഞ് പിടിച്ചു വലിച്ച് കൊണ്ടുപോയത് ഞാൻ ഓർക്കുന്നു. ഇങ്ങനെ ബസ്സിൽ ഞാൻ പോവാണ്, സ്കൂളിലേക്ക് എത്താൻ പോവാണ്. Benning higher secondary school for girls. ഈ സ്കൂളിലേക്ക് പോകാനായിട്ട് ബസ്സിൽ പോകുന്ന നേരത്ത് എൻ്റെ മനസ്സിൽ എൻ്റെ ഞാൻ എവിടെ കണ്ടെന്നൊന്നും എനിക്ക് പിടിയില്ല. ഞാൻ ഇങ്ങനെ കാണാണ് four twenty three four twenty three എന്ന നമ്പർ കാണാണ്. അപ്പൊ ഞാൻ ഭാഗ്യവശ എൻ്റെ അമ്മോട് ഞാൻ പറഞ്ഞു, മമ്മി ഫോർ ട്വന്റി ത്രീ എന്ന് ഒരു നമ്പർ കാണുന്നു. അപ്പൊ മമ്മി പറഞ്ഞു, നീ ജപമാല ചൊല്ലി പ്രാർത്ഥിക്ക് പാസ്സാവാൻ വേണ്ടി എന്ന് പറഞ്ഞ് എന്നെയും കൊണ്ട് ഇങ്ങനെ പോവാണ്. ഞാൻ പോയി ഞാൻ ലിസ്റ്റ് കാണാണ്. നമ്മുടെ ദൈവം ജീവിക്കുന്നവനാണ് എന്ന് നമ്മുടെ ചങ്കില് തമ്പുരാൻ എഴുതി വെച്ച ചില സമയങ്ങളായിരുന്നു ഇത്. ഞാൻ പോയി മാർക്ക് ലിസ്റ്റ് പോയി കണ്ടപ്പോ ഞാൻ കാണുന്നത് ഫോർ ട്വന്റി ത്രീ. ഞാൻ അവിടെ ആൾക്കാരുണ്ടെന്നോ അവിടെ മുഴുവൻ ക്യൂ ആണെന്നോ ഇതൊന്നും ഞാൻ ശ്രദ്ധിക്കാൻ പോയില്ല. ഞാൻ അവിടെ മുട്ടുകുത്തി എൻ്റെ ദൈവത്തെ ആരാധിച്ചു. കൃത്യം നോക്കിയപ്പോ എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ് മാർക്ക്. അപ്പച്ച ഒരു കാര്യം എന്നോട് പറഞ്ഞു, മോളെ ഇനി ഞാൻ കുർബാനയ്ക്ക് മോള് പോവാനില് തടസ്സപ്പെടുത്തില്ല എന്ന്. അങ്ങനെ എനിക്ക് പത്താം ക്ലാസ്സോട് കൂടെ കുർബാനയ്ക്ക് പോണ കാര്യത്തില് ഫുൾ ഫ്രീഡം എൻ്റെ അപ്പച്ചൻ തന്നു. ഞാൻ sister Alphonsa, എൻ്റെ വീട് മദ്രാസിലാണ്. എനിക്ക് വീട്ടില് അപ്പച്ചൻ, അമ്മച്ചി, രണ്ട് ചേച്ചിമാര്, ഒരു ആങ്ങള. അപ്പച്ചൻ ക്യാൻസർ വന്ന് രണ്ടായിരത്തി പത്തിൽ മരിച്ചു. ഇപ്പൊ അമ്മയും ബാക്കി എല്ലാവരും ഉണ്ട്. ഏ, അപ്പച്ചനും അമ്മച്ചിയും ഒറിജിനലി അവര് ഫ്രം കേരള, കേരള തന്നെയാണ്, തൃശ്ശൂരാണ് വീട്. പക്ഷെ അപ്പച്ചൻ ഒരു പതിനഞ്ചാമത്തെ വയസ്സിൽ അവിടെ എത്തിയത് കൊണ്ടും പിന്നെയുള്ള ജീവിതം മുഴുവൻ തമിഴ്നാട്ടിലായതുകൊണ്ടും അപ്പച്ചൻ തനി തമിഴായിട്ടാണ് ജീവിച്ചതും വളർന്നതും ജീവിച്ചതുമെല്ലാം. അപ്പൊ അപ്പച്ചനൊരു നിർബന്ധമാണ് വീട്ടിൽ തമിഴല്ലാതെ വേറൊരു ഭാഷ സംസാരിക്കരുത് എന്നത്. ഈ മലയാള ഭാഷ എനിക്ക് പുതിയതാണ്. അപ്പൊ പ്രാരംഭം തുടങ്ങി പഠിക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് ഞാൻ ഇവിടെ F C C opt ചെയ്യാൻ ദൈവം അനുവദിച്ചപ്പോ എനിക്ക് എടുക്കേണ്ട വന്നത്. പക്ഷേ ഉം, ദൈവവിളി സ്വീകരിക്കാനായിട്ട് ഒരുങ്ങിയ സമയത്ത് ഈശോ എൻ്റെ ഉള്ളില് ഒരു വാചകം പറഞ്ഞു, ഇങ്ങനെ പറയാൻ, ദൈ-, അത് ദൈവം തരും, അത് ദൈവം തരും. അങ്ങനെ ഞാൻ എൻ്റെ മണിയടിച്ച് സിസ്റ്റർമാരുടെ, ആ, കോൺവെന്റിലെ ഞാൻ മണിയടിച്ച് പറഞ്ഞത് ഓർക്കുന്നുണ്ട്. അമ്മ, അം-, അമ്മ ഇംഗ്ലീഷിലാണ്, I don't know Malayalam but I know that God will provide me. പക്ഷെ ആ വാചകവും എൻ്റെ ദൈവം, ജീവിക്കുന്ന ദൈവം വിലക്കെടുത്തു. അങ്ങനെ ഇപ്പൊ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന ഈ ഭാഷ എനിക്ക് കൃപയായി ദാനമായി ദൈവം തന്നതാണ്. അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോ ആദ്യമായി വിശുദ്ധ കുർബാന സ്വീകരണം, അതിനുവേണ്ടി ഒരുക്കാൻ ദൈവം എനിക്ക് വേണ്ടി നിയോഗിച്ചു തന്ന മാഷിന്റെ പേരാണ് ജോൺ ചേട്ടൻ. അൽമായനായിരുന്നിട്ടും ദൈവം എനിക്ക് വേണ്ടി ഒരുക്കി തന്ന വ്യക്തിയായിരുന്നു അത്. ജോൺ ചേട്ടൻ പറയുമായിരുന്നു, എങ്ങനെയാണ് വിശുദ്ധ കുർബാനയ്ക്ക് ഒരുങ്ങേണ്ടത്, എങ്ങനെയാണ് ഈശോയെ സ്വീകരിക്കാൻ വിശുദ്ധരൊക്കെ ഒരുങ്ങിയത്, ഇങ്ങനെയൊക്കെ ഞങ്ങൾക്ക് ഈ കൊച്ചു കുട്ടികളായ ഞങ്ങൾക്ക് ഈശോ ഈ വ്യക്തിയിലൂടെ പറഞ്ഞു തന്ന നിമിഷങ്ങളെ ഞാൻ ഓർക്കുകയാണ്. സ്വർഗത്തിൽ നിന്ന് ഈശോ ഇങ്ങനെ വലിയ മഹത്വപൂർണനായ ദൈവത്തെ, നമുക്ക് പിടികിട്ടാൻ പറ്റാത്ത ആ ദൈവത്തെ എങ്ങനെയാണ് ഹൃദയത്തിലേക്ക് ഈശോ ഉള്ളിലേക്ക് വരുന്നതെന്നൊക്കെ പറയുമ്പോൾ ഒന്നും മനസ്സിലാവില്ലായിരുന്നു. പക്ഷെ വിശ്വസിക്കാനായി ദൈവം കൃപ തന്ന നിമിഷങ്ങളായിരുന്നു അത്. അപ്പൊ വിശുദ്ധരൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങള്, സുകൃത ജപം, പരിത്യാഗം ഇങ്ങനെയൊക്കെ ചെയ്ത് ഒരുങ്ങിയ കാര്യങ്ങളൊക്കെ ഈ ജോൺ ചേട്ടൻ വഴി ഞാൻ അറിഞ്ഞപ്പോൾ ഞാനും എൻ്റെ കൂട്ടുകാരൊക്കെ അതിനുവേണ്ടി പരിശ്രമിച്ച് വളരെ കാര്യമായി പരിശുദ്ധാത്മാവിന്റെ പ്രചോദനത്തോട് സഹകരിച്ച നിമിഷങ്ങളെ ഞാൻ ഓർക്കുന്നു. കുർബാന, വിശുദ്ധ കുർബാന ആദ്യമായി സ്വീകരിച്ചപ്പോൾ എൻ്റെ ഉള്ളിലേക്ക് ഞാനൊരു സ്വരം കേട്ടു, നിന്റെ ജീവിതം എൻ്റെ അല്ലേ എന്ന്. ഇത് തമിഴിലാണ് കേട്ടത്. അപ്പോ നിന്റെ ജീവിതം എൻ്റെ അല്ലേ എന്നൊരു വാക്ക് ഞാൻ കേട്ടപ്പോ ഞാൻ ഇത് ആദ്യമായി കേട്ടതായതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഏസപ്പ എന്നോട് ലൈഫ് ഫുള്ളാ ഉങ്ങൾക്ക് താ. ബൈബിൾ എങ്ങനെ ജീവിക്കണം, അതായിരുന്നു ഞങ്ങളുടെ കാറ്റിസം ക്ലാസിന്റെ പ്രത്യേക ഇത്. തിയറി പഠിപ്പിക്കുന്നതിനേക്കാളും ബൈബിൾ ജീവിക്കാനായി ഞങ്ങളെ പരിശീലിപ്പിച്ച കാലഘട്ടമായിരുന്നു ഈ എട്ട് ഒൻപത് പത്ത് കാലഘട്ടം. മത്തായി അധ്യായം ഇരുപത്തഞ്ച് ആ വചനങ്ങളിലൂടെ കടന്നുപോയി അന്ത്യവിധി. അങ്ങനെ ഈശോ ചോദിക്കുന്ന ആറ് ചോദ്യങ്ങൾ എക്സാം പേപ്പർ ആണെന്നും ജോൺ ചേട്ടൻ പറഞ്ഞു തന്ന കാര്യമാണ്. എക്സാം ക്വസ്റ്റ്യൻ പേപ്പർ ആണത്, അത് ജീവിതം കൊണ്ട് ആൻസർ ചെയ്യേണ്ടതാണ് എന്ന് പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. അപ്പൊ രോഗിയായിരുന്നു എന്നെ സന്ദർശിച്ചോ. ഞങ്ങൾ എട്ടാം ക്ലാസ് തുടങ്ങി ഞാൻ പരിചയപ്പെട്ട സ്ഥലമാണ് ജീവോദയ ക്യാൻസർ ഹോസ്പിസ്. അവിടെ നമ്മുടെ F C C sisters ആണ് അത് നയിക്കുന്നത്. പിന്നെ മലയാളം അറിയാത്തത് കൊണ്ട് തന്നെ ഞാൻ അവിടെ പോകുമ്പോൾ ഈ ജോൺ ചേട്ടൻ്റെ നേതൃത്വത്തിലാണ് ഞങ്ങൾ സൈക്കിൾ ഓടിച്ച് ഈ സ്ഥാപനത്തിലേക്ക് പോകുന്നത്, പേഷ്യൻസിനെ കാണാനും രോഗിയായിരുന്ന ഈശോയെ സന്ദർശിക്കാൻ, ആ രോഗികളിൽ ഈശോയെ കണ്ട് അവർക്ക് വേണ്ടി പാട്ടുപാടാൻ, നൃത്തം ചെയ്യാൻ, അവരോട് അവരുടെ കാര്യങ്ങളിൽ പങ്കെടുക്കാൻ, ഇങ്ങനെയൊക്കെ ഞങ്ങൾ പോയ ഒരു സമയം എട്ടാം ക്ലാസ് ആയിരുന്നു. അപ്പൊ ഇങ്ങനെ ഞങ്ങൾ പോകും, അവരെ കാണും, സിസ്റ്റേഴ്സിനൊക്കെ കണ്ട് ഞാൻ നല്ലൊരു ചിരി ചിരിക്കും. പക്ഷെ മിണ്ടാൻ മലയാളം അറിയാത്തത് കൊണ്ട് ഞാൻ മിണ്ടാറില്ലായിരുന്നു, പക്ഷെ നല്ലോണം ചിരിക്കും. അങ്ങനെ ഞാൻ പരിചയപ്പെട്ട ഒരു അമ്മയാണ് ആരോണമ്മ. അമ്മ അവിടെ പുഴുവൊക്കെ പറക്കിയെടുക്കുന്നതൊക്കെ ഞാൻ പേഷ്യൻസിന്റെ വായിൽ നിന്നൊക്കെ പുഴുവൊക്കെ പറക്കിയെടുക്കുന്നതൊക്കെ ഞാൻ കണ്ട് അമ്മേനെ സഹായിക്കാൻ നിന്നിട്ടുള്ള ഒരു കാര്യം ഞാൻ ഓർക്കുന്നു. അപ്പൊ അങ്ങനെ പേഷ്യൻസ് ആയിട്ട് ബന്ധപ്പെട്ട് ഈ ചോദ്യത്തിന്, ഞാൻ രോഗിയായിരുന്നു എന്നെ സന്ദർശിച്ചോ എന്ന ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് ഞാൻ ഇങ്ങനെ പേഷ്യൻസിനെ കാണാനായിട്ട് ചെന്നത്. ഈ സ്ഥാപനം മാത്രമല്ല, പോപ്പ് ജോൺ ഗാർഡൻ എന്ന് പറയുന്ന നമ്മുടെ കുഷ്ഠരോഗികളുടെ ലെപ്രസി ഇത് ഒരു റീഹാബിറ്റേഷൻ അങ്ങനെ ഒരു സെന്റർ അവിടെ ഉണ്ട്. പിന്നെ ജയിൽ മിനിസ്ട്രിക്ക് പോയ ആ ആൾക്കാരുടെ കൂടെ എനിക്ക് ഒരു വട്ടം ജയിലിലെ അവിടെ അവിടുത്തെ ആൾക്കാരെ കാണാനായിട്ട് ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ ഈ ഒരു ചോ പിന്നെ വയ്യാത്ത ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് വേണ്ടി, ഭിക്ഷുക്കളായ ആൾക്കാർക്ക് വേണ്ടി ഭക്ഷണം കൊടുക്കണം. അപ്പൊ ഇതൊക്കെ ജീവിക്കാൻ, ബൈബിൾ ജീവിക്കാനായി പ്രേരിപ്പിച്ച കാര്യങ്ങളായിരുന്നു. അപ്പൊ ഉച്ചയ്ക്ക് ഭക്ഷണം സ്കൂളിലേക്ക് കൊണ്ടുവരുമായിരുന്നു. പക്ഷെ ഒരിക്കലും ആ ഒരു കാലഘട്ടത്തിൽ ഞാൻ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാനും എൻ്റെ കൂട്ടുകാരും ഭക്ഷണം കഴിച്ചിട്ടില്ല ഉച്ചയ്ക്ക്. മുട്ട ആംപ്ലേറ്റും അങ്ങനെ പല കാര്യങ്ങളും മമ്മി വെച്ച് തരും. അപ്പൊ അത് ആ ഉച്ച ഭക്ഷണം അത് ആർക്കെങ്കിലുമായിട്ട് ദാനം ചെയ്യുമ്പോൾ ഉള്ളിൽ കിട്ടുന്ന ഒരു സംതൃപ്തി, സന്തോഷം, ഈശോയെയാണ് ശുശ്രൂഷിക്കുന്നത്, ഈശോയ്ക്കാണ് കൊടുക്കുന്നത് എന്നതൊക്കെ ഒരു പരിശീലന ഒരു ഒരു ഒരവസ്ഥയായിരുന്നു ആ കാലഘട്ടം എന്ന് ഞാൻ ഓർക്കുകയാണ്. പിന്നെ ഒരു ടേണിംഗ് പോയിന്റ് വന്നതാണ് ഈ ജോൺ ചേട്ടൻ തന്നെയായിരുന്നു അപ്പോഴും ഞങ്ങള് ക്ലാസ് ഈ അധ്യാപകനായിരുന്നത്. അപ്പൊ ജോൺ ചേട്ടൻ പറയും, നമുക്ക് മധ്യസ്ഥ പ്രാർത്ഥന തുടങ്ങണം. അപ്പൊ എന്താണ് ഈ മധ്യസ്ഥ പ്രാർത്ഥന എന്നൊന്നും നമുക്ക് ആ സമയത്ത് അറിയില്ല. അപ്പൊ മധ്യസ്ഥ പ്രാർത്ഥന എന്താണ് ചെയ്യേണ്ടേ? അപ്പൊ ജോൺ ചേട്ടൻ പറഞ്ഞു, നമ്മൾ ഈ കാറ്റസിസത്തിൽ ഗ്രൂപ്പുള്ള ആൾക്കാർ എന്ത് ചെയ്യണം, പത്ത് മണിക്ക് രാത്രി എല്ലാവരും ഉറങ്ങണ സമയം ചോദിച്ചു ജോൺ ചേട്ടൻ. അപ്പൊ ഞങ്ങൾ പറഞ്ഞു പത്ത് മണിക്ക് രാത്രി ഉറങ്ങും. അപ്പൊ പത്ത് മണിയാവുമ്പോ ആ എല്ലാവരും അവനവന്റെ കട്ടിലായിരിക്കുക, അവനവന്റെ സ്ഥലത്തായിരുന്ന് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവനവന് വേണ്ടി പ്രാർത്ഥിക്കരുത്, നമ്മൾ ബാക്കിയുള്ള എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇത് ചുമ്മാ പറയേണ്ടതാണ്. അപ്പൊ ഇല്ല, അടുത്ത ഓരോ വട്ടവും അടുത്ത ആഴ്ച ഓരോ അടുത്ത ആഴ്ച അടുത്ത ആഴ്ച വരുമ്പോ നമ്മളിത് ഷെയർ ചെയ്യേണ്ട ഒരു പണി അവിടെ ഉണ്ട്. ആ ആഴ്ച എങ്ങനെയാണ് നമ്മൾ ബൈബിൾ ജീവിച്ചത് എന്ന കാര്യം നമ്മൾ അടുത്ത ആഴ്ച പോകുമ്പോൾ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നമ്മൾ ഷെയറിങ് സെക്ഷൻ ഉണ്ട് ആ കാറ്റസിസം ക്ലാസ്സിൽ. അപ്പൊ നമ്മൾ ഇത് പറയുമ്പോ ഈ പറഞ്ഞ പത്ത് മണിക്ക് ഞങ്ങൾ എല്ലാവരും ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്താ പ്രാർത്ഥിക്കണം എന്നൊന്നും അറിയില്ല കേട്ടോ. പക്ഷെ ഞങ്ങള് മറ്റുള്ളവരുടെ പേര് പറഞ്ഞ് അവരുടെ അപ്പച്ചനും അമ്മച്ചിക്ക് വേണ്ടി, അവരുടെ വീട്ടുകാർ, അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, അവരുടെ പഠനത്തിന് വേണ്ടി ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷെ ഇത് ഒരു വർഷം കഴിഞ്ഞു ഇങ്ങനെ തുടങ്ങി. അപ്പൊ ഞാൻ കണ്ട ഒരു എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഞാൻ കണ്ട ഒരു വ്യത്യാസം, ഈശോ പറയണ സംസാരങ്ങളൊന്നും നമ്മൾ കേൾക്കാറില്ല. അപ്പൊ ജോൺ ചേട്ടൻ പറയും ഈശോ സംസാരിക്കാറുണ്ടെന്ന് പറയും. അപ്പൊ പക്ഷെ നമുക്ക് അങ്ങനെ ഒരു പരിചയമില്ലല്ലോ. അപ്പൊ ഞാൻ എന്നോട് ജോൺ ചേട്ടൻ പറഞ്ഞ ഒരു കാര്യമാണ്, ഭിക്ഷു ഈ പാത്രം ഇങ്ങനെ നിരത്തി പിടിച്ച് ഇരിക്കണ പോലെ പ്രാർത്ഥനയ്ക്ക് ഇരിക്കണം, ഈശോ ചില നേരത്തെ എന്തെങ്കിലും ഇടും. ഇങ്ങനെ ഒരു രീതിയാണ് ആദ്യം തുടങ്ങുക. പക്ഷെ പിന്നെ പിന്നെ ഈശോ സംസാരിക്കുന്നു പറഞ്ഞു. ഞാൻ അത് അങ്ങനെ തന്നെ വിശ്വസിച്ചു. അപ്പൊ എട്ടാം ക്ലാസ് മുഴുവൻ ഇങ്ങനെ ഭിക്ഷുവെ പോലെ ഞാൻ ഈശോയുടെ മുമ്പിൽ ആ എവിടെയാണോ ഞാൻ കട്ടിലിരിക്കുന്നത് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതിന്റെ ഇടയ്ക്ക് ബൈബിൾ വായിച്ച് വായിച്ച് പുതിയ നിയമം ഫുൾ വായിക്കാൻ തുടങ്ങി. അപ്പൊ ബൈബിൾ വായിക്കും തോറും പരിശുദ്ധാത്മാവ് എന്നിൽ പ്രവർത്തിക്കാൻ തുടങ്ങി എന്ന് മനസ്സിലായി. അപ്പൊ അതിൽ ഞാൻ കണ്ട ഒരു വാചകമാണ്, മലമുകളിലേക്ക് ഈശോ പ്രാർത്ഥിക്കാനായി പോയി. അപ്പൊ നമുക്കിവിടെ വീട്ടിൽ മലമുകളൊന്നും ഇല്ലാത്തത് കാരണം ഞാൻ എന്ത് ചെയ്യുമായിരുന്നു വെച്ചാൽ ടെറസിന്റെ മുകളിലേക്ക് പോവാൻ അമ്മയുടെ പ്രത്യേക അനുവാദത്തോടെ ടെറസിന്റെ മുകളിൽ പത്ത് മണിയാവുമ്പോ പോകും. ദൈവവിളിയുടെ കാര്യത്തില് ഞാൻ ഇങ്ങനെ എട്ട് ഒൻപത് പത്തൊക്കെ ഉള്ളിൽ കൊതിയായിരുന്നു, ഈശോയ്ക്ക് എന്നെ തന്നെ ജീവിതം സമർപ്പിക്കണം സമർപ്പിക്കണം. വേറെ നമ്മൾ പറയില്ലേ, നമ്മളെ ക്ലാര പുണ്യവതിയൊക്കെ പറയണ പോലെ വേറെ ഒരുത്തനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റാത്ത വിധം ഈശോയിലായിരിക്കുന്ന ഒരവസ്ഥ. ഇതായിരുന്നു എൻ്റെ എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ടാം ക്ലാസ്സിലെ എൻ്റെ അവസ്ഥ. അപ്പോൾ എനിക്ക് ഇരുപത്തിനാല് മണിക്കൂറും ഈശോയോട് കൂടെ നടക്കുക, ചെയ്യുക, സംസാരിക്കുക, ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഈശോ എന്നെ ഒരു ട്രെയിനിങ് പോലെ എനിക്ക് തന്നായിരുന്നു. അപ്പോൾ ഇതൊന്നും എന്താന്നൊന്നും പിടിയില്ല. എന്നാലും ഈശോ പറയും, ഇങ്ങനെ പോ, അവിടെ പോ, ഇത് കഴിക്ക്, ഇത് കഴിക്കല്ലേ, ഈ ഒരു ത്യാഗം ചെയ്യ്, ഇങ്ങനെ പോ, ഇങ്ങനെയൊക്കെ പറഞ്ഞൊരു ഡിറക്ഷൻ തരുന്ന ഒരു ദൈവത്തെ ഞാൻ കണ്ടായിരുന്നു, ഞാൻ ശ്രവിച്ചായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ് എങ്ങനെ ചെയ്യണം, ഇപ്പൊ ഈശോയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കണം എന്ന് പറഞ്ഞാൽ എവിടേക്കാ പോകണ്ടേ ഈശോയെ, എന്താ ചെയ്യണ്ടേ. അങ്ങനെ ഞാൻ തമിഴായ ഒരു അവസ്ഥയിലായതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം പോയത് പത്താം ക്ലാസ് കഴിഞ്ഞ് മദർ തെരേസ കോൺഗ്രിഗേഷനിലേക്കാണ് ഇതിനെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട് പോയത്. അപ്പോ പോയി രാ രായപുരം ഈ സ്ഥലത്താണ് ഈ കോൺഗ്രിഗേഷന്റെ മെയിൻ ആയിട്ടുള്ള സ്ഥലമുള്ളത്. അപ്പൊ അവിടേക്ക് പോയി ഞാൻ മണിയടിച്ചു, സിസ്റ്റർമാരോട് എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, എല്ലാം ഇഷ്ടപ്പെട്ടു, ഒത്തിരി ഇഷ്ടപ്പെട്ടു. അവിടുത്തെ പാവങ്ങൾക്കുള്ള ശുശ്രൂഷ, അവരുടെ ദാരിദ്ര്യ ജീവിതവും ഇതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ സംഭവിച്ചത് എന്താന്ന് വെച്ചാൽ അപ്പച്ചൻ സമ്മതിക്കില്ലല്ലോ. അപ്പച്ചൻ എന്നെ ഡോക്ടറാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു കാലഘട്ടത്തില് പത്താം ക്ലാസ് ആയിട്ടുള്ളൂ. പക്ഷെ എൻ്റെ അപ്പന്റെ വിചാരം ഞാൻ ഡോക്ടറായ പോലെയാണ്. അപ്പോ നമ്മൾ പഠനത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും കുതറി മാറാൻ വിചാരിക്കുന്ന സമയത്ത് അപ്പച്ചൻ കൂടുതൽ കൂടുതൽ അതിലേക്ക് ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പൊ പത്താം ക്ലാസ് കഴിഞ്ഞ് ഞാൻ തീരുമാനം പറഞ്ഞു, ഞാൻ പോവാണ്, സിസ്റ്ററാവാൻ പോവാണ്, ഇന്ന കോൺഗ്രിഗേഷൻ പോവാണ്. പക്ഷെ ഞാൻ ഇതുപോലെ അപ്പച്ചനോട് ചോദിക്കാതെ ഞാൻ ഈ കോൺഗ്രിഗേഷനിലേക്ക് പോയി കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ പോയപ്പോ മമ്മിയോട് പറഞ്ഞിട്ടുണ്ടായി. അപ്പൊ അപ്പൻ എങ്ങനെയോ അത് അറിഞ്ഞ് എന്നെ വന്ന് ശരിക്കും വലിച്ചു കൊണ്ടുപോയി വീട്ടിലാക്കി. അപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥ, അപ്പന് ഈശോയോട് ഇഷ്ടമില്ലാണ്ടല്ല, അപ്പന് സമർപ്പിതരോട് ഇഷ്ടമില്ലാണ്ടല്ല, എൻ്റെ മോളെ വിട്ട് പിരിഞ്ഞിരിക്കാൻ പറ്റില്ല എന്നതാണ് എൻ്റെ അപ്പൻ്റെ ഒരു വീക്ക് പോയിന്റ്. അപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥയായപ്പോഴാണ് അപ്പൻ ഇതിന് ഇത്രയും എതിര് നിൽക്കേണ്ട വന്നത്. അപ്പൊ പത്താം ക്ലാസ് ഇങ്ങനെ എല്ലാം കൂടെ അവസാനിച്ചു, ദൈവവിളി അവസാനിച്ചു. അപ്പൊ പ്ലസ് വൺ പ്ലസ് ടു അപ്പൻ പോയി അതേ അടുത്ത ആ സ്കൂളിൽ തന്നെ പോയി ചേർത്തു. അപ്പൊ ഇങ്ങനെ ചേർത്തപ്പോ വീണ്ടും ഞാൻ രണ്ടു വർഷം കൂടെ കാത്തിരിക്കണ ഒരു കാത്തിരിപ്പിന്റെ കാലഘട്ടം ഞാൻ ഒത്തിരി വിഷമം അനുഭവിച്ചു. കാരണം ഈശോയ്ക്ക് വേണ്ടിയാണ് സമർപ്പിക്കാനായിട്ട് എൻ്റെ വിചാരം ഞാൻ സിസ്റ്ററായി എന്നാണ്. അതായത് നമ്മുടെ ഉള്ളിൽ നമ്മൾ സിസ്റ്ററായി, പിന്നെ ഭാഗ്യമായി നമ്മൾ ഈ ഒരു ഈ ഒരു ഹാബിറ്റ് ഇടാനായിട്ട് സമയം വൈകിയത് മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഉള്ളിലെ സമർപ്പണം അഞ്ചാം ക്ലാസ്സിൽ തുടങ്ങിയ സമർപ്പണം എട്ടോ ഒൻപത് പത്താം ക്ലാസ് ആയപ്പോഴേക്കും കഴിഞ്ഞു എന്നാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയത്. ഈശോ എൻ്റെ കൂടെ നടന്ന് കൂടെ സംസാരിച്ച് ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നത് കൊണ്ട് നമുക്ക് അങ്ങനെ ഒരു അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ ഈശോയ്ക്ക് വേണ്ടി പൂർണ്ണമായി ഡെഡിക്കേറ്റ് ചെയ്യണം എന്നത് ഒരു വലിയൊരു കൊതിയായിരുന്നു. അങ്ങനെ ഞാൻ പത്താം class plus one plus two ഒരു കണക്കിന് പൂർത്തിയാക്കി. പിന്നെ ഞാൻ ചിന്തിച്ചു, ഈ മദർ തെരേസ കോൺഗ്രേഷൻ അടുത്തായതുകൊണ്ടല്ലേ അപ്പനെ ഇങ്ങനെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്നത്. അപ്പൊ കുറച്ച് ദൂരത്തെ ഒരു സ്ഥലം എടുക്കുകയാണെങ്കിൽ നമുക്ക് അപ്പൻ ഇത്രയും പെട്ടെന്ന് കൊണ്ടുവരില്ലല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ ആലോചിച്ചത്. അപ്പോഴാണ് നമ്മൾ സ്ഥിരമായി ആഴ്ചയിൽ ആഴ്ചയിൽ പോയോണ്ടിരുന്ന ജീവോദയം എൻ്റെ മനസ്സിലേക്ക് തിരിച്ചും കടന്നു വന്നത്. അങ്ങനെയാണ് എഫ് സി സിയിലേക്ക് ദൈവം എന്നെ കൊണ്ടുവരുന്നത്. അപ്പൻ ദൈവ ദൈവവിളി സ്വീകരിച്ച് എന്നെ പോവാൻ നിൽക്കുകയാണെന്ന് മനസ്സിലായപ്പോ അപ്പച്ചൻ പറഞ്ഞു, ഇനി മേലാക്ക് വീട്ടിലേക്ക് കടന്നു വരരുത്, ഇതോടുകൂടെ നമ്മൾ തമ്മിൽ പോയി കഴിഞ്ഞാൽ കഴിഞ്ഞു എന്ന് പറഞ്ഞു. പക്ഷെ അത് വാക്ക് വാക്കായിരുന്നു. അങ്ങനെ തന്നെയായിരുന്നു ബാക്കി കാലങ്ങളും. പിന്നെ ഉടുപ്പിടണ ഇതിലാണ് അപ്പൻ വന്നതും എനിക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്തതൊക്കെ. അപ്പൊ അതുവരെ നമ്മൾ വീട്ടിലേക്ക് പോകുമ്പോഴും അപ്പച്ചൻ്റെ ഒരു അവസ്ഥ ഇത് തിരിച്ചു വരാനായിരുന്നു അപ്പൻ്റെ ആഗ്രഹം.
പിന്നെ ഞാൻ നിത്യവ്രതം കഴിയുമ്പോഴേക്കും അപ്പച്ചൻ മരിക്കുകയും ചെയ്യാണ്. അപ്പോ സിസ്റ്റർ ആയി കഴിഞ്ഞപ്പോ അപ്പന് ഭയങ്കര സന്തോഷമായിട്ടാ. പക്ഷെ ആ കാലഘട്ടം വരെ അപ്പന്റെ വിചാരം ഇത് വേണ്ട, മോള് കഷ്ടപ്പെടാനാ പോണേ, ഇത് ബുദ്ധിമുട്ടുള്ള ജീവിതമാണ്, ഇതൊന്നും എൻ്റെ മോൾക്ക് പറ്റണതല്ല എന്നൊക്കെയായിരുന്നു അപ്പന്റെ പാവം അപ്പന്റെ ചിന്ത. പക്ഷെ ഈ സൗ ഈ ഒരു സമർപ്പിത ജീവിതത്തിന്റെ ദൈവത്തിന്റെ മണവാട്ടിയായിരിക്കുന്നതിന്റെ ഒരു സന്തോഷവും അതിന്റെ സൗഭാഗ്യമൊക്കെ എൻ്റെ അപ്പൻ തിരിച്ചറിഞ്ഞത് ഞാൻ സിസ്റ്ററായി കഴിഞ്ഞിട്ടുള്ള ജീവിതത്തിലാണ്. അവസാനമായി ഒരു അനുഭവം കൂടെ പറഞ്ഞ് ഞാൻ നിർത്താണ്. എൻ്റെ അപ്പച്ചന്റെ മരണവുമായി ബന്ധപ്പെട്ടതാണ് ഈ അനുഭവം. ഞാൻ അപ്പച്ചന്റെ അപ്പച്ചനോട് പറഞ്ഞ പ്ലസ് ടു കഴിഞ്ഞ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോ അപ്പൻ പറഞ്ഞു, നീ ഈ പോക്ക് പോണത് എൻ്റെ മരണത്തിന് പോലും നീ വരാൻ പറ്റില്ലല്ലോ എന്നൊരു വിഷമം അപ്പച്ചൻ പറയുകയും ഞാൻ പറഞ്ഞു, അപ്പാ നീ നീ ഇറക്കുമ്പോൾ ഞാൻ ഉങ്ക കൂടെ ഇരുപ്പമ്പാ, ഞാൻ അപ്പച്ചൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് അറിഞ്ഞോ അറിയാതെയോ പരിശുദ്ധാത്മാവിന്റെ പ്രേരണയാൽ ഞാൻ പറയുകയും ചെയ്തിരുന്നു. പക്ഷെ അത് അതും എൻ്റെ ദൈവം, ജീവിക്കുന്ന ദൈവം വിലക്കെടുത്തു. എൻ്റെ ജീവിതത്തിൽ ഇത് കഴിഞ്ഞ് രണ്ടായിരത്തി പത്ത് ഞാൻ ജൂനിയറാണ്, ക്ലേരിയൻ കോൺവെന്റിലാണ് ഞാൻ അപ്പോൾ ജൂനിയറായിട്ട് ജീവിക്കുന്നത്. അങ്ങനെ ഒക്ടോബർ ഒന്നാം തീയതി നമ്മുടെ കൊച്ചുത്രേസ്യ പുണ്യവതി തിരുനാളിൻ്റെ അന്ന് രാത്രി പേഴ്സണൽ പ്രേയറിന്റെ സമയത്ത് ഈശോനോട് പറഞ്ഞു, അപ്പച്ചനെ വിട്ടുകൊടുക്ക്, അപ്പച്ചനെ വിട്ടുകൊടുക്ക്. അപ്പൊ പിന്നെ പേഴ്സണൽ പ്രേയർ നിന്നു അതോടുകൂടെ. കാരണം അപ്പച്ചനെ വിട്ടുകൊടുക്കണ പ്രശ്നമില്ല, അപ്പച്ചന് അറുപത് വയസ്സ് പോലും ആയിട്ടില്ല, അതുകൊണ്ട് ഇപ്പൊ അപ്പച്ചന് പറ്റില്ല, അമ്മച്ചിക്ക് അങ്ങനെ തന്നെ ജീവിച്ച് മമ്മിക്ക് അങ്ങനെ പരിചയമില്ല, അതുകൊണ്ട് ഇപ്പൊ അപ്പനെ എടുക്കൽ പരിപാടി ഇല്ല എന്ന് ഞാൻ വളരെ കർശനമായി ഈശോയോട് പറയുകയും ഈശോ എന്നെ ഒരുക്കാൻ ശ്രമിക്കുകയാണ്, തീരുമാനം മാറ്റാനല്ല എന്നെനിക്ക് മനസ്സിലായപ്പോ ഞാൻ പരിശുദ്ധ അമ്മയുടെ രൂപത്തിന്റെ അവിടെ, ക്ലേരിയനിലെ പരിശുദ്ധ അമ്മയുടെ രൂപത്തിന്റെ അവിടെ വന്ന് ഞാൻ പറഞ്ഞു, അമ്മേ, ഔസേപ്പിതാവ് മരിച്ചപ്പോ അമ്മ മാത്രമായപ്പോ അമ്മയ്ക്ക് അറിയാലോ ഭർത്താവില്ലാതെ ജീവിക്കുന്ന ഒരവസ്ഥ, അമ്മ ഒന്ന് ഈശോയോട് പറയണേ എന്ന് ഞാൻ പറയുകയും അവിടെയും ദൈവഗീതത്തിന് കീഴ്വഴങ്ങാനാണ് പരിശുദ്ധ അമ്മ എനിക്ക് പ്രചോദനം തന്നത്. ഇത്രയായപ്പോ പിന്നെ ഞാൻ കുറച്ചു നേരം കണ്ണിൽ നിന്ന് വെള്ളം വരികയും ഞാൻ എൻ്റെ കുറച്ചു നേരം കരഞ്ഞിട്ട് ഞാൻ അന്ന് പിന്നെ എനിക്ക് കിടന്നുറങ്ങാൻ പറ്റിയില്ല. ഞാൻ ഫുൾ ടൈം പള്ളിയിൽ തന്നെയായിരുന്നു. പിന്നെ രാ കാലത്ത് വെളുപ്പാൻ കാലത്ത് നാലരയോടുകൂടെ ഞാൻ വീണ്ടും എൻ്റെ മുറിയിലേക്ക് പോയത് ഞാൻ ഓർക്കുന്നുണ്ട്. നെക്സ്റ്റ് ഡേ രണ്ടാം തീയതി രണ്ടാം തീയതി കുർബാനയ്ക്ക് കാസിയും പീലാസിയും അച്ഛൻ ഉയർത്തുന്ന സമയത്ത് ഞാൻ വ്യക്തമായി കൃത്യമായി സ്വരം കേൾക്കാണ്, ഇന്ന് വീട്ടിലേക്ക് പോ, ഇന്ന് വീട്ടിലേക്ക് പോ എന്ന് രണ്ടു വട്ടം ഞാൻ എൻ്റെ ചെവിയിൽ കേൾക്കാണ്. അപ്പോൾ ഒരിക്കലും അങ്ങനെ വീട്ടിലേക്ക് പോവാൻ ആഗ്രഹവും അങ്ങനെ പ്രകടിപ്പിക്കാത്ത എനിക്ക് ഇങ്ങനെ ഒരു ഇത് കേട്ടപ്പോ കുർബാന കഴിഞ്ഞ വഴിക്ക് ഞാൻ ആ സമയത്ത് ക്ലേരിയന്റെ മദറായിരുന്ന ബഹുമാനപ്പെട്ട മേഴ്സിറ്റമ്മ, മേഴ്സിറ്റമ്മോട് ഞാനിങ്ങനെ പറയുകയാണ്, അമ്മ എനിക്കറിയില്ല, എൻ്റെ തോന്നലാണോ പ്രചോദനമാണോ അല്ലെങ്കിൽ എൻ്റെ തന്നെ ഭാവനയാണോ എനിക്കൊന്നും അറിയില്ല, പക്ഷെ ഒരു കാര്യം ഇങ്ങനെ ക്ലിയർ ആയിട്ട് ഞാൻ കേട്ടു, വീട്ടിലേക്ക് പോകാനായിട്ട് ഈശോ ആവശ്യപ്പെടുന്നു എന്ന് എനിക്ക് തോന്നണു എന്ന് ഞാൻ പറഞ്ഞു വിട്ടു. അപ്പൊ ബഹുമാനപ്പെട്ട മദർ എന്നോട് പറഞ്ഞു, അത് കുഴപ്പമില്ല, ഇയാൾ ഒരിക്കലും അങ്ങനെ പറയാറില്ലല്ലോ വീട്ടിലേക്ക് പോണ കാര്യം, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ്. പിന്നെ അടുത്ത ദിവസം തന്നെ നമ്മുടെ ഫ്രാൻസിസ് പിതാവിന്റെ തിരുനാളല്ലേ ഒക്ടോബർ നാലാം തീയതി. അപ്പൊ മൂന്നാം തീയതി എൻ്റെ സപ്ലിമെന്റും കാര്യങ്ങളും അലങ്കാരവും എല്ലാം ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് പ്രതീക്ഷ ഉണ്ടായില്ല, കാരണം നമ്മൾ ജൂനിയറും കൂടിയാണ്. അപ്പൊ അങ്ങനെ ആയപ്പോ ഇങ്ങനെ ഒരു സംശയത്തിൽ നിൽക്കുന്ന സമയത്ത് മദർ പറഞ്ഞു, നമുക്ക് പോകാം, വീട്ടിലേക്ക് പോകാം, ഇയാൾ ഒരുങ്ങിക്കോളാൻ പറഞ്ഞു. അങ്ങനെ സമൂഹത്തിന്റെ ഒത്തൊരുമയോടെ അവർ തീരുമാനിച്ച്, അതാ പറഞ്ഞ ഒരു സമൂഹത്തിൽ നമുക്ക് എന്തോരം സഹായമാണ് കിട്ടുന്നത്. നമ്മുടെ ജീവിതത്തില് ഒരു കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റി നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ട് എന്നതാണ്. നമ്മുടെ ബുദ്ധിമുട്ടിലും നമ്മുടെ ജീവിതത്തിന്റെ അവസ്ഥകളിലും കമ്മ്യൂണിറ്റിക്ക് വേണമെങ്കിൽ അവർക്ക് വേണമെങ്കിൽ പറയായിരുന്നു, ഇയാൾ ജൂനിയർ അല്ലേ, ഈ ഇഷ്ടം പോലെ പണിയുണ്ട്, ഇങ്ങനെ തോന്നലനുസരിച്ച് പോവാ പോവാണോ എന്നൊക്കെ പറയായിരുന്നു. പക്ഷെ എൻ്റെ കമ്മ്യൂണിറ്റി എനിക്ക് ഫുൾ സപ്പോർട്ട് ആയിരുന്നത് കൊണ്ട് എൻ്റെ മദറിന്റെ നേതൃത്വത്തിൽ എന്നെ കൊണ്ടുപോവാണ്. മൂന്നാം തീയതി രാത്രി പന്ത്രണ്ട് മണിയോടുകൂടെ ഞാൻ അവിടെ ചെന്നൈ റെയിൽവേ സ്റ്റേഷനിൽ എത്തുകയും എൻ്റെ ആങ്ങള വന്ന് കൊണ്ടുപോയി എൻ്റെ അപ്പൻ്റെ അടുത്ത് കാണിക്കുകയും തിരിച്ച് ഞാൻ ജീവോദയയിലേക്ക് വന്ന് കിടന്നു. ഇത് കഴിഞ്ഞ് നാലാം തീയതി കാലത്ത് കുർബാനയുടെ ഫ്രാൻസ് പിതാവിന്റെ തിരുനാൾ കുർബാന ആയതുകൊണ്ട് തന്നെ വളരെ ഭയഭക്തിയോടെ അതിൽ പങ്കെടുക്കാൻ ഞാൻ ശ്രമിച്ചു. നാലാം തീയതി കുർബാനയുടെ നേരത്ത് കുർബാന സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിൽ കൃത്യമായ ഒരു വാചകം ഞാൻ കേട്ടു, ഇന്ന് അപ്പച്ചൻ മരിക്കും, ഇന്ന് അപ്പച്ചൻ മരിക്കും. രണ്ടു വട്ടമാണ് കേട്ടത്. അപ്പൊ ഈ രണ്ടു വട്ടം കേട്ടതോടുകൂടെ എൻ്റെ ഗ്യാസ് പോയി. അതായത് അപ്പച്ചൻ മരിക്കും, ഈ ഒരു കാര്യം ഞാൻ എങ്ങനെ അവതരിപ്പിക്കും, എൻ്റെ കുടുംബത്തിൽ എങ്ങനെ ഞാൻ പറയും? ശരിയാണ്, അപ്പച്ചൻ ക്യാൻസർ ആണ്, ലാസ്റ്റ് സ്റ്റേജ് ആണ്, ഇതൊക്കെ ശരിയാണെങ്കിലും മരണം എന്ന ഒരു കാര്യം നമ്മൾ അപ്പൊ അത്ര ആറു മാസത്തിനുള്ളിൽ പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല ആ സമയത്ത്. അപ്പൊ അത് കഴിഞ്ഞ് ഭക്ഷണത്തിനായിട്ട് എല്ലാവരും ഊട്ടുമുറിക്ക് കുർബാന കഴിഞ്ഞ് വന്നു. എനിക്ക് വാ എനിക്ക് ഇറങ്ങണില്ല, എനിക്ക് അത്രയും വേഗം വീട്ടിലേക്ക് പോകണം, കാരണം അപ്പച്ചൻ മരിക്കാൻ പോവാണല്ലോ. പക്ഷെ ഇത് പറയാനും പറ്റില്ല. അപ്പൊ മദറിനോട് ഞാൻ പറഞ്ഞു, മദറെ മദർ പതുക്കെ വന്നാൽ മതി, ഞാൻ വേഗം വീട്ടിലേക്ക് പോക്കോട്ടെ എന്ന് ചോദിച്ചു. എനിക്ക് ഇറങ്ങണില്ല ഭക്ഷണം. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് പോയി. മദർ പറഞ്ഞു, ഇയാൾ പോവാണെങ്കിൽ ഞാനും കൂടെ വരാന്ന് പറഞ്ഞു. മദറും ഭക്ഷണം പകുതിയിൽ വെച്ച് എൻ്റെ കൂടെ വന്നു. അങ്ങനെ ഞങ്ങള് ഒരുമിച്ച് അവിടെ അപ്പന് വേണ്ടി പ്രാർത്ഥിക്കുകയും, അപ്പൻ വളരെ കൂളായിട്ടാണ് കെടുക്കാറ് കെടുക്കുന്നത്. അപ്പൻ മരിക്കുന്ന ഒരു പല വിചാരമില്ലല്ലോ. അപ്പൊ ഞാൻ അപ്പന്റെ കൂടെ ഇരുന്ന് തമിഴിലെ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. തമിഴിൽ ഒരു അഞ്ച് രഹസ്യത്തോളം കഴിഞ്ഞു. പതിനൊന്നേ കാലാവാൻ രണ്ട് മിനിറ്റ് മുമ്പ് അപ്പച്ചൻ ഇങ്ങനെയല്ല. അപ്പൊ ഞാനിങ്ങനെ ചേച്ചിമാരോടും ആങ്ങളോടും പറഞ്ഞു, നിങ്ങൾ എവിടേക്കൊന്നും പോകരുത്, അത്രയല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ, എവിടേക്കും നിങ്ങൾ ജോലിക്കൊന്നും പോകരുത്, അപ്പന്റെ കൂടെ ഉണ്ടാവണം എന്ന് പറഞ്ഞു. പക്ഷേ ഡോക്ടർ ചേച്ചി ഓൾറെഡി ഈ സിസേറിയൻ ഇത് ചെയ്ത് ബുക്ക് ചെയ്ത് വെച്ചത് കൊണ്ട് തന്നെ ആൾക്ക് പോവാണ്ടിരിക്കാൻ പറ്റിയില്ല. അപ്പൊ ചേച്ചി മാത്രം പോയി, ബാക്കി ആരും ജോലിക്ക് പോയില്ല, എല്ലാരും കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് ആ റൂമിൽ ഞാനും എൻ്റെ മദറും അല്ലാതെ വേറെ ആരും ഉണ്ടായില്ല. അപ്പൊ ഫസ്റ്റ് ശ്വാസം വിടുന്ന സമയത്ത് ഞാൻ മമ്മീനെ കൂവി, മമ്മീനെ ഇങ്ങനെ ഓളിയിട്ട് വിളിച്ചു. അങ്ങനെ ബാക്കി എല്ലാവരും വന്നു. മൂന്ന് ശ്വാസം പോയി, അപ്പച്ചൻ മരിക്കുകയാണ് എൻ്റെ മുമ്പിൽ വെച്ച്. എൻ്റെ സഹോദരിമാരെ, എൻ്റെ സഹോദരങ്ങളെ, ഇത് കേൾക്കുന്ന നിങ്ങളെല്ലാവരോടും പറയാണ്, ഈശോ ജീവിക്കുന്നവനാണ്. ഈശോയ്ക്ക് സംസാരിക്കാൻ പറ്റും. ഈശോ നമ്മളോട് കൂടെ നമ്മുടെ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കുന്നവനാണ്. നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാളും കൂടുതൽ നമ്മുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ ദൈവം എന്ന് വിളിക്കുന്നതെന്നും, കല്ലും മണ്ണുമായ ഒന്നും മിണ്ടാപ്രാണികളുടെ അടുത്തല്ല നമ്മൾ നമ്മുടെ നിലവിളിയും നമ്മുടെ അപേക്ഷകളും യാചനകളും സമർപ്പിക്കുന്നതെന്നും ഈശോ ഓരോ നിമിഷവും എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ ബലഹീനതകളും പ്രശ്നങ്ങളും നമ്മുടേതായ ജീവിത ശൈലികളും ഒക്കെ ഇതിന് തടസ്സം വരാം. പക്ഷെ നമ്മുടെ ദൈവം അതിനപ്പുറം നമുക്ക് വേണ്ടി നൽ-, നന്മ, നന്മയുടെ കാര്യങ്ങൾ നമുക്ക് വേണ്ടി മുമ്പിൽ ഒരുക്കി തരുന്നതായിട്ടാണ് ഞാൻ ഇന്ന് വരെ കണ്ടുകൊണ്ടിരിക്കുന്നത്.